വിരിച്ച് കിടക്കാൻ പോവുക, എടുത്തേക്കാൻ പോവുക. ഏ എന്താണ് ഉച്ചയ്ക്ക് കിടക്കാലോ അല്ലേ?
ഉച്ചയ്ക്ക് കിടക്കാലോ.
എന്താണ്ടാ ഇഷ്ടമായോ?
ഏ
എങ്ങനെയുണ്ട് കമന്റ് ചെയ്യും.
ഓ കിച്ചുവിൻ്റെ ഒരു ചെരുപ്പ് കമൻറ്റ് ചെയ്യൂ.
ഓ എൻ്റെ അപ്പോ കമൻറ്റ് ചെയ്യാൻ പാകത്തിലൊക്കെ ചെരുപ്പ് കമൻറ്റ് ചെയ്യിപ്പിക്കണം.
ഒരു ചെരുപ്പെടുക്കാൻ വേണ്ടി എത്ര നേരം നിന്നു.
ആ
ഇത് വേണം അത് വേണം.
അതങ്ങനെ തന്നെ. എന്നിട്ട് അമ്മ പറയണം അമ്മൂന് ചെരുപ്പ് വേണമെന്ന്. ഏട്ടാ അമ്മൂന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഷൂ വേണം പറഞ്ഞ ഷൂ വാങ്ങിക്കൊടുത്ത് എന്നിട്ട് പിന്നെ അമ്മൂന് വേണത്രേ ചെരുപ്പ്.
അത് ചെരുപ്പ് ഷൂ വേറെ അല്ലേ?
ചെരുപ്പ്
എനിക്ക് വിഷുവിന് കിട്ടിയ ചെരുപ്പാണ് കഴിഞ്ഞ കേട്ടോ.
കുട്ടി
ചെരുപ്പ് വേറെ ഷൂ വേറെ.
അവർ കഴിഞ്ഞിട്ടില്ലേ അങ്ങനെ നമുക്ക് വാങ്ങാലോ മൂച്ചി, നമുക്ക് കയ്യിലൊക്കെ കിട്ടും.
ആ കൈനീട്ടം കിട്ടുന്നത് അമ്പ ആര് കൈനീട്ടം തരുന്നത്? കൈനീട്ടം കിട്ട പത്തോ നൂറ്റമ്പത് റുപ്യക്ക് ചെരുപ്പ് വാങ്ങാൻ.
ചെരുപ്പ് മേടിക്കാൻ പറഞ്ഞ എന്റെ
അമ്മ എന്നോട് എല്ലാവരും ചോദിച്ചിരുന്നു ചേച്ചി ജിമ്മിന് പോകുമ്പോൾ എന്താ ശരീരം വേദന അല്ലേന്ന്.
നമ്മ ഇത് ഞാൻ വാങ്ങിയ ചെരുപ്പ്
സത്യം പറയാച്ചാ മൊത്തം പോയി കിടക്കുകയാണ്, ഒന്നുമില്ല, ഒക്കെ ഇളകി ഞെട്ട് എങ്ങനെ ബാറ്ററി വരെ ഇളകി പോയിരിക്കുകയാണ്.
ബാറ്ററി വരെ ഇളകി പോയി.
പക്ഷേ ഏ പക്ഷേ എന്താ അവിടെ ഉള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് കേട്ടോ.
ബാറ്ററി മനുഷ്യന് ബാറ്ററി ഇതൊക്കെ
അവരെന്നിട്ട് പറയണേ ഏട്ടാ വീഡിയോ കണ്ടിട്ടേ ഇവര് പറയണേ
ആ
അമൂൽ
സമ്മതിക്കണം കേട്ടോ പ്രസ് ചേച്ചി നിങ്ങളേന്ന്. അപ്പോൾ എന്താ വെച്ചാൽ പറയാ, ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര പണിയൊന്നുമില്ല, ചേച്ചിക്ക് നല്ല പണിയുണ്ട്, എന്നിട്ട് വന്നിട്ട് ഇവിടെ വർക്കൗട്ടും ചെയ്യുന്നതെന്ന്. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തില്ല കേട്ടോ, ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ എനിക്ക്
അങ്ങനെ തന്നെ വേദന കുറച്ച് ദിവസം ഉണ്ടാവുക, അത് കഴിഞ്ഞ അങ്ങോട്ട് ശരിയാവേ.
ഞാൻ സൈക്കിളിന്ന് പോണപ്പോഴായിരുന്നു
അയ്യോ
ആ അങ്ങനെ തന്നെ.
ആ അങ്ങ തന്നെ വീഴും ഈ അതാ വീണ് ഓടിക്കണേ.
ഇപ്പം എങ്ങനെയുണ്ട് അല്ലേ? ആ ഇപ്പം സുഖമായിട്ട് ചവിട്ടാൻ തുടങ്ങിയില്ലേ?
ആര്
ആരാണ്?
അമ്മ അമ്മ സൈക്കിൾ കയറിട്ടോ പെടലിൽ കാല് വെച്ചപ്പോൾ എനിക്ക് വയ്യ പറഞ്ഞു എന്നിട്ട് ഓടി അമ്മ.
ആ പിന്നെ എങ്ങനെ പഠിക്കാനാണ് അല്ലേ?
ഏ അമ്മക്ക് സ്കൂട്ടി ഓടിക്കണല്ലേ അമ്മ? സ്കൂട്ടി സ്കൂട്ടി
ഏ സ്കൂട്ടിയോ? എനിക്ക് സ്കൂട്ടി വേണ്ട.
പുതിയ ചെരുപ്പാണെങ്കിൽ അതാ ഊരിട്ടോ, ചെരുപ്പല്ലേ.
എത്ര കാണിക്കാൻ
ഇത് എങ്ങനെയാണെന്നറിയോ, ഓണത്തിനൊക്കെ ഓണക്കോടി കിട്ടിക്കഴിഞ്ഞു വെച്ചാലേ ഇടുക, ഇട്ട് നോക്കുക, ഊരി വയ്ക്കുക, ഇട്ട് നോക്കുക, ഊരി വയ്ക്കുക ചെറുപ്പ സമയത്ത് കേട്ടോ. അതൊന്നും കിട്ടുമ്പോഴത്തെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ പറഞ്ഞാ പിന്നെ
ഇപ്പം രണ്ട് ദിവസം അങ്ങനെ മൂന്നാമത്തെ ദിവസം ചളിയിൽ കുളിച്ചിട്ട് എവിടെയെങ്കിലും കിടക്കണം, തൊടിയിലെവിടെയും കിടക്കണം.
എവിടെയെങ്കിലും കിടക്കും.
ആലോചിച്ചോ.
അതിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാൻ പറയട്ടെ, ഷൂ വാങ്ങിയ പോലെ അമ്മു എന്തായിരുന്നു ആ പെട്ടിയിലേ വെക്കുള്ളൂ. ആ പെട്ടിന്ന് എടുത്തു കഴിഞ്ഞാൽ കിച്ചു അങ്ങനെയായിരുന്നു.
ആര്?
ഇവിടെ ബാക്കിയുള്ളവരിപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്റെ ഷൂല് പെട്ടിയത് എന്റെ തന്നെ എന്റെ ചളിയായി.
അമ്മൂൻ്റെ ഷൂ പെട്ടി തന്നെയാണ്, അച്ചുവിൻ്റെ ഷൂ പെട്ടി തന്നെയാണ്.
എന്റെ ചളിയായി. കഴുകാൻ
പൊന്നൂസേ ഇങ്ങോട്ട് പോന്നോ ഈ.
ഞാൻ വൃത്തിയിൽ കൊണ്ട് നടക്കി.
അപ്പോൾ അമ്മ വൃത്തിയിൽ കൊണ്ട് നടക്കും. ചോറായി.
ഞാൻ കഴുകാൻ നിൽക്കുമ്പോ പറയും എന്നെങ്കിലും ഒരു ദിവസം കഴിയുമ്പോൾ അല്ലാണ്ട് എല്ലാ ദിവസവും കഴുകണ്ടായി.
ആ, ഇവിടെ എല്ലാ ദിവസവും കഴുകിയിട്ടായിട്ട് നൂലൊക്കെ കണ്ട്
പിന്നെ ഞാൻ എല്ലാ ദിവസവും കഴുകിയല്ലേ, എല്ലാ ദിവസവും കഴുകുമൊന്നുമില്ല.
എല്ലാ ദിവസവും കഴുകി കഴിഞ്ഞാൽ കേട് വരുതേ. ആ ആ എല്ലാ ദിവസവും കഴുകണ്ട.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൊണ്ടുപോയി കിടക്കുകയാണ്.
അത് കഴുകണം.
ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ല ചളിയായാലും
എനിക്കങ്ങനെ എന്താ ജിമ്മിന് പോകാൻ വേണ്ടി ഷൂ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ഷൂ ഒന്നും വാങ്ങിയില്ല. നമ്മൾ സാധാ ചെരുപ്പ്, സാധാ എങ്ങനെ സാധാ അവർ പറയുന്ന പോലെ.
അത് സാധാരണ ഷൂ വാങ്ങണം. അത് എന്തെങ്കിലും വെയിറ്റ് കാലിൽ വീഴുമ്പോൾ അതിന് അത് തടുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലാണ്ട് ഗമ കാണിക്കാനുള്ളതല്ല ഷൂ.
അല്ല, ഞാൻ വാങ്ങിയിട്ടില്ല, നമുക്ക് വാങ്ങിയിട്ടില്ല പറയാം.
ആ, അത് വാങ്ങണതേ. വെയിറ്റൊക്കെ എടുക്കുമ്പോൾ കാലിക്കൊക്കെ വീണാലോ.
അച്ഛാ, നമുക്ക് അലങ്കോട് പോവാ, കുപ്പി വാങ്ങണം,
ഉം.
എന്ത് കുപ്പി?
വെള്ളക്കുപ്പി.
മീഷോന്ന് മേടിക്കും.
എന്താ ഒരു കുപ്പി വാങ്ങിട്ടോ.
അത് നല്ല പ്ലാസ്റ്റിക് അല്ല കേട്ടോ, മതി.
ഉം.
ആ നല്ല പ്ലാസ്റ്റിക്കൊക്കെ വാങ്ങണമെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും. ഇത് നൂറ്റമ്പത് രൂപയില്ലേ നല്ലതാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട്.
അത് താഴെ വീണ പൊട്ടും ചെയ്യും. ഇപ്പോൾ തൽക്കാലം അതൊക്കെ മതി.
ഇപ്പം നമ്മളേ ചൂട് ശരി ഒക്കെ തണുത്താറിയ വെള്ളമല്ലേ ഒഴിച്ച് കൊടുക്കുന്നത്.
ചൂടുവെള്ളമാക്കാതിരുന്നാൽ മതി. ഉം.
പിന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും ഒരു മെച്ചം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാളും മുക്കാൽ ലിറ്ററോളം വെള്ളം കുടിച്ച് തീർക്കൂട്ടാ. അതിൽ കൂടുതൽ തൂ തീർക്കാൻ പറ്റില്ല, ഒരുപാട് വെള്ളം കുടിക്കണ്ട പറയും. എന്താ അങ്ങനെ കുറച്ചീശെ വെള്ളം കുടിക്കാൻ പാടുള്ളൂ, അതിങ്ങനെ കമത്തി കുടിക്കാൻ പാടില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ വെള്ളം കുടിക്കുമ്പോൾ അങ്ങനെ കുടിക്കാൻ പാടില്ല അത്ര കേട്ടോ, വലിച്ചു കുടിക്കണം അത്രേ.
ഉം.
അതിന് സ്ട്രോ വാങ്ങണം നമുക്ക്.
ഏ അങ്ങനെ എത്ര വെള്ളം കുടിക്കേണ്ടതെന്ന് ഞാൻ വേഗം വേഗം മിടുമിടേനെ ഇറക്കില്ലേ. അപ്പോൾ
അതിൻ്റെ വാട്ടർ അപ്പോൾ വാട്ടർ ബോട്ടിലാകുമ്പോൾ അങ്ങനത്താണ് വാങ്ങേണ്ടത്.
അവ അതത്രേ വേണ്ടത് ശരിക്ക്.
മറ്റേ സ്ട്രോള്
ഉം, സ്ട്രോളിൽ.
സ്ട്രോള് മൂന്നിന് മൂന്നെണ്ണം ഞാൻ നോക്കി.
പിന്നെ അതല്ല എൻ്റെ അമ്മോ, എന്താ നമ്മൾ ആദ്യമായിട്ട് വീട്ടിലെല്ലാ പണിയും ചെയ്യണ പോലെയല്ലല്ലോ ഈ ഓരോ സാധനങ്ങൾ എടുക്കും ഇതാവുകയൊക്കെ ചെയ്യണത്.
നിങ്ങൾക്ക് മറ്റേ വേണം.
അതും കൊണ്ടില്ലേ ഇവിടുന്ന് ഈ സ്റ്റെപ്പിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ കടിച്ച് പിടിക്കും, കടിച്ച് പിടിച്ചിട്ടാണ് ഇറങ്ങുള്ളൂ. നീക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്നിട്ട് അമ്മ പറയും, എന്താ ഇങ്ങനെ പറയുക, പൈസ കൊടുത്തിട്ട് വേദന വാങ്ങി.
അതന്നെ ഇപ്പം ഡോക്ടർ പറഞ്ഞതെന്താ, നിങ്ങളിപ്പോൾ അടുക്കള പണി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊരു വർക്കൗട്ട് കൂട്ടാൻ പറ്റുമോ? എത്ര ദ- നു- ദൂരം നടക്കുന്നുണ്ട് തോന്നിയാലും എന്തൊക്കെ പണി ചെയ്യണ്ട, അതൊന്നും ഒരു വർക്കൗട്ടായിട്ട് കൂട്ടാൻ പറ്റില്ല. അതൊന്നും വർക്കൗട്ടല്ല.
വീട്ടിലത്തെ പണിയൊന്നും എന്തല്ല എന്നല്ലേ.
ഇതിന് ഇതിന് ജിമ്മിന് ജിമ്മിന് പോയി എടുക്കുന്നത് ആ രീതിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് അതിന് തന്നെ പോകണം. അല്ലാണ്ട് വീട്ടിൽ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് അതൊന്നും അതിൽ കൂട്ടാൻ പറ്റില്ല.
പിന്നെ ഞാൻ എന്താ കുറേ വേദന ഞാൻ സഹിക്കും കേട്ടോ. വേദന എന്താണോ വെച്ചാൽ ഞാൻ സഹിക്കും, അത് വെച്ചിട്ട് ഞാൻ ചെയ്യും. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ശീലിച്ചു പോയി. എന്ത് വെയ്യ പറഞ്ഞാൽ അത്രയും വെയ്യ, തീരെ വെയ്യെങ്കിലാണ് നീക്കാൻ തല പൊന്താതെ ആകുമ്പോഴാണ് ഒന്ന് ഒന്ന് കുറച്ച് നേരം നടന്നിട്ട് ആ പിന്നെയും കിടക്കുള്ളൂ. എൻ്റെ അമ്മ എപ്പോഴും പറയുന്നിട്ട് ഇത് മനുഷ്യജന്മാണോ ചോദിക്കും ചില സമയത്ത് കിടക്കുമ്പോൾ. അതേപോലെ തന്നെ കേട്ടോ അമ്മയും, ഞാൻ മാത്രമൊന്നുമല്ല, ആണുങ്ങൾ മൂക്കുത്തിയതൊന്ന് വന്നിക്കണുണ്ടോ നിങ്ങൾ? അത് നല്ല രസമുണ്ടടി അമ്മു.
ഞാൻ കണ്ടില്ല.
ഏ മൂക്കുത്തിക്കുക മുട്ടി, ഈ സൈഡ് മൂക്കുത്തിക്കുക.
ഞാൻ കണ്ടില്ല.
അല്ല,
ഏ രണ്ട് കാതും കുത്തിക്കണു, ഒരു മൂക്കും കുത്തിക്കണു.
അമ്മ വരണോ?
അമ്മൂട്ടി ഉണ്ട് എന്നാ പറഞ്ഞതേ. സുകന്യേനെ കൊണ്ടുപോകണം, പൊന്നൂസിനെയും കൊണ്ടുപോകണം. അവിടെ ഒരു തൊട്ടി കെട്ടുക വർക്കൗട്ട് കഴിയണവരെ.
തമിഴ് തമിഴന്മാർ തമിഴന്മാർ റോഡ് പണിക്ക് വരും പോലെ.
ഏ നമ്മുടെ കൂടെ വരുന്ന വിദ്യല്ലേ, വിദ്യക്ക് വിദ്യയുടെ കുട്ടിക്ക് രണ്ട് വയസ്സാവണേ ഉള്ളൂ അത്രേ. ഏ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യില്ലേട്ടാ.
ആ ചെയ്യണം, അവനവൻ്റെ ആരോഗ്യത്തിനല്ലേ.
ആ കുട്ടിക്ക് രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ അത്രേ. കുട്ടി നീ കുട്ടിയല്ല
കുട്ടിയെ വർക്കൗട്ട് ചെയ്യണ ഇല്ല ചേച്ചി.
കുട്ടി അടിപൊളിയായിട്ട് കുട്ടി വർക്കൗട്ട് ചെയ്യും.
ആ ചേച്ചി.
എന്താ അതും കൂടി ആലോചിക്കല്ലേ നിനക്ക്.
ആ കുട്ടി രണ്ട് വയസ്സുള്ള കുട്ടി
രണ്ട് വയസ്സായുള്ളൂ കുട്ടിയെ അതിനെ അവിടെ ആക്കിട്ട് വരുന്നേന്ന് മനസ്സിലാവാത്ത സാധനം.
അതിനാക്കിയിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഒക്കെ നടക്കും കേട്ടോ. ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അയ്യോ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് നടക്കില്ല
ആവശ്യമില്ലാത്ത കുട്ടിയാവും.
നീ പല്ല് എന്നിട്ട് ചായ കഴിച്ച് ചായ പറഞ്ഞല്ലോ നല്ല പല്ല്.
അല്ലേ? ഇതാ ക്യാരറ്റ്. പല്ലു എനിക്ക് കയ്യോ തല എനിക്ക്
തല
കൂടുതൽ കൂടുതൽ വായ കൊണ്ടാണ്.
എന്നാ തല കുളിക്കണ്ട. ആര്
ഞാൻ
ഇത് ഏഴാ.
അമ്മ വായം കൊണ്ടാ കൂടുതൽ പണിയണത്.
അച്ഛാ
വായം കൊണ്ട് അതെങ്ങനെ
അച്ഛാ ഇത് ഏഴാ.
സംസാരിക്കുകയും.
അത് പണിയാ, അത് പണി കഴിച്ചു.
അതൊക്കെ തുടക്കത്തിലല്ലേ, പോകുമ്പോൾ ആദ്യമൊക്കെ വർത്താനം പറഞ്ഞിട്ടല്ലേ ഉണ്ടാവും, പിന്നെ വർത്താനം പറയാനൊന്നും ഒഴിവ് കിട്ടില്ല.
പിന്നെ ഇപ്പം മിണ്ടാൻ തന്നെ ഒഴിവ് കിട്ടുന്നില്ല അല്ലേട്ടാ. പിന്നെ തുടക്കത്തിൽ ഞാൻ എന്താ അവിടെ ഫുള്ള് മെഷീൻ എടുത്തിട്ട് അങ്ങോട്ട് സാധനങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമ്പോൾ തിന്നാൻ കിട്ടണ്ടേ? ഓ ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ ഏട്ടാ.
ഇത് അഞ്ചാ. ഇത് പൊട്ടിക്കണ
ഏട്ടാ ഇത് ഇന്നലെ പൊട്ടിയിട്ടോ, ഇതൊന്ന് ശരിയാക്കണേ.
എന്താ പൊട്ടിട്ട് നോക്കിയിരുന്നോട്ടോ. അതിൽ അതിൽ ആണി അടിക്കണമെങ്കിൽ വലിയ ആണി വാങ്ങിയിട്ട് വേണം.
ഓ എന്താണ് പഴം പഴുത്തിരിക്കുന്നു.
അത് പൊട്ടിച്ച് തിന്നരുതേ കേട്ടോ.
അത് പൊട്ടിയമ്മ.
ഒരു പ്രാവശ്യം
പാലുണ്ട്, അത് വേറെ കാര്യത്തിനാണേ.
ഏ എന്താ അമ്മോ അമ്മൂട്ടിക്ക് തല നല്ല മേക്കുണ്ടോ? എന്നാ പോയി കിടന്ന അമ്മൂട്ടി.
തല എനിക്കുണ്ട്.
നല്ല മേക്കുണ്ട്.
കണ്ണൊക്കെ ഒരുമാതിരി.
എന്നാ പോയിക്കോ. കണ്ണൊക്കെ എന്തെങ്ങനെയായിരുന്നു? ഇന്നലെ തണുത്തൊന്നും കഴിച്ചില്ലല്ലോ.
ഇതാണ് യാത്ര പോവാൻ, വെയിലത്ത് യാത്ര പോയില്ലേ?
വെയിലത്ത് പോയിട്ട് എന്നാ പൊക്കോ, പോയി കിടന്നോ.
പൊക്കോ അമ്മൂട്ടി പൊക്കടി. ഓ ഇനി നിനക്ക് എന്ത് വേദന വരിക?
ആ ചുട്ടിന് വേഗം പുട്ടുപൊടിയൊക്കെ പൊട്ടിച്ച് വേഗം കലക്കിയൊക്കെ വെള്ളത്തിൽ.
ഏയ് വേണ്ട, ഞാൻ ചെയ്തോളാം. ഉപകാ ഉപദ്രവിക്കരുത് എന്നെ.
ഞാൻ ഒന്നും ചെയ്തില്ല,
ഒന്നും ചെയ്തു തരില്ലാന്നോ?
ഉപദ്രവം ചെയ്തില്ല.
വെള്ളം കൂടിക്കഴിഞ്ഞാലേ എന്താ ചെയ്യുക?
പോയി പുട്ടുപൊടി വാങ്ങിട്ട് വരും.
ആ അതിനുള്ള അതാ പൊന്നു, അതാ പൊന്നു.
വേറെ പുട്ടുപൊടി വാങ്ങുന്നു.
പെരി ഉണ്ടാക്കല്ലേ,
എന്താ വിശക്കില്ലേ, വേഗം നോക്ക്.
പെരി ഉണ്ടാക്കല്ലേ?
പീരിയോ ചമ്മന്തിയോ ചോറോ?
ഏ അച്ഛത് കൊണ്ടിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വന്നാ. ചൂടുവെള്ളമല്ല പച്ചവെള്ളം എടുത്തിട്ട് വന്നാ. അയ്യോ
പൈപ്പിൽ നല്ല തിളച്ച വെള്ളം ഉണ്ടാവും, കുറച്ചെടുത്താൽ മതി, കൈ കൊള്ളണ്ട.
ഏ കളിയാക്കുകയാണ് വെച്ചാലും അതൊരു മയത്തിൽ വേണ്ടേ കളിയാക്കാൻ.
ഏ ആന കരഞ്ഞോ? ഒറ്റയ്ക്ക്
അയടി പെണ്ണ്, ആനയുടെ കണ്ണ് അങ്ങനെ തന്നെയാണ്. ഇതാ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ ക്യാരറ്റ് ഇല്ലേ,
ആന മക്കളെ കുടുംബത്തെ നിന്ന് കൊണ്ടാണ് ഒറ്റയ്ക്ക് പൂരത്തിന് കൊണ്ടുപോയിട്ട് സങ്കടത്തിലായിരിക്കും ആന തന്നെ.
ഒരു ക്യാരറ്റ്. ഞാൻ
ലച്ചോ ഒറ്റയ്ക്ക് ആനേനെ കൊണ്ടുപോയിട്ടേ
അയ്യോ പൊടിച്ചിട്ട് മതിയായിരുന്നു അല്ലേ?
പൊടിച്ചിട്ടോ അമ്മ പൊടി തരാനല്ലേ?
പൊടിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പൊടി
പൊടിച്ചിട്ട് ഇനി അമ്മ പോയി പൊടിക്കണം. ഇനി പോയിട്ട്
ഇനി മിക്സിയിട്ടെന്നാൽ അടിച്ചാൽ മതി അല്ലേ? എല്ലാം കൂടി എല്ലാം കൂടി ആയിട്ട്.
പേസ്റ്റ് വരെ വായിക്കാം.
ഞാൻ മേമ എന്തോ പറഞ്ഞപ്പോൾ അതിൻ്റെ ഇത് പറഞ്ഞത് ഈ അപ്പയ്ക്ക് എന്നതാക്കും എന്നാ പൊടി നനച്ചിട്ടെന്ന്.
ആ പൊന്നാരേ
പൊന്നൂശ എന്റെ കണ്ണാടെമ്പടേ? എന്നാ പറഞ്ഞേ?
എന്താ കുറച്ച് തേങ്ങ കേട്ടോ.
എന്നാ
അച്ചുട്ടി അവനെ ടോസ് ഇട്ട് കൊടുത്താ.
ആ പാൽപ്പൊടി ഒന്ന് എടുത്തിട്ട് വന്നോ. നമ്മുടെ സാധാ സാധാ പാലുണ്ടെങ്കിൽ പാലൊഴിച്ചാൽ മതി കേട്ടോ.
ആ പാൽപ്പൊടി എടുത്ത അച്ചുവോ
ഇന്ന് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക വിചാരിച്ചു. നമ്മളത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ.
പാൽ പൊടിക്ക പൊടിക്കട്ടെ.
നമ്മളിന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കാണിക്കാം. കടിച്ചു പൊട്ടിക്കണം, കത്തി എടുത്ത് പൊട്ടിക്കുക. പൊന്നൂച്ചേ പൊന്നൂച്ചേ, പാപ്പായ വേണോ? പാപ്പായ വേണ്ടേ?
വേണ്ടേ?
ഇതാണ്ടോ കാണാൻ തന്നെ എന്ത് രസമല്ലേ
നല്ല രസമുണ്ട്.
വെയിലോട്ടുണ്ടമ്മ.
ഇതിൽ.
എവിടേക്കാ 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 എവിടേക്കാ?
ഈ കളയല്ലേ പാൽപ്പൊടി ഇവിടെ.
ഫുള്ള് കൊട്ട്
ഇതിനാണോ വെച്ചാൽ കറിയൊന്നും വേണ്ടല്ലോ.
കുറച്ച് വലുതാക്കി മുറുക്കി.
ഒരു പത്ത് മിനിറ്റ് ഇനി മതി, കുറച്ച് മതി. ഇനി കുറച്ച് വേറെ പൊടിയുണ്ട്, നമ്മുടെ സാധാ വീട്ടിലത്തെ അരിപ്പൊടിയുണ്ട്, അയക്കിടണം.
എന്താ അതിൽ ഫുള്ള് കൊട്ടുള്ളൊരു ഉഷാറ്.
അതിനെ പറഞ്ഞ കുറച്ചിനി സാധാ പൊടിയുണ്ടെന്ന്. കണ്ടോ, നല്ല മണം വരുന്നില്ല ഇപ്പം.
അങ്ങനെ മൂക്കടഞ്ഞ പോലെ ഉണ്ട്.
എൻ്റെ മൂക്കടഞ്ഞിരിക്കുന്നു. എൻ്റെ മൂക്കടഞ്ഞു.
അതെ
അത് ശരി,
മണമൊന്നും വരുന്നില്ല,
മണം വരില്ല.
കഴിക്കുമ്പോഴും അപ്പോൾ എന്താ
മണമില്ല.
അവൾക്ക് മൂക്കടഞ്ഞിരിക്കണേ, പിന്നെ എങ്ങനെ അറിയണേ?
മൂക്കടഞ്ഞ പിന്നെ വായിക്ക് ടേസ്റ്റും അറിയില്ല കേട്ടോ. അല്ലേട്ടാ, മൂക്കടഞ്ഞ പിന്നെ വായിക്ക് ടേസ്റ്റും അറിയില്ല കേട്ടോ.
അതുണ്ടാവില്ല,
അതുണ്ട് കേട്ടോ പ്രശ്നം അച്ചു.
ഇതല്ല ഇങ്ങനെ തിന്നാ.
അല്ലെങ്കിൽ തിന്നല്ലേ.
കേട്ടോ ഇതൊരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇവിടെ വേദന.
അച്ചുവിനെവിടെ അച്ചു വേദന?
അമ്മയ്ക്ക് കാല് വേദന,
അമ്മ അമ്മൂന് തലവേദന, അനക്കവിടെ പല്ലുവേദന. അപ്പൊ കിച്ചുവിനല്ലേ പല്ലുവേദന?
എനിക്ക് പല്ല് വേദന.
രണ്ടാൾക്കും പല്ലുവേദന പറഞ്ഞാൽ ശരിയായില്ല.
ആ
അനക്ക് വയറുവേദന പറ.
എനിക്ക് പല്ല് വേദന, അച്ഛന് മൂക്ക് വേദന, എനിക്ക് കാല് വേദന, നാക്ക് വേദന.
എനിക്ക് നാക്ക് വേദന, മൂക്ക് വേദന, നാക്ക് വേദനയാണ്. ആ മേമ വന്നത് പൊക്കി പറിച്ച് നിൽക്കുന്നു.
കൈവേദന, മെമ്മയ്ക്ക് തലവേദന, കുന്നത്തൂര് പനി, കുഞ്ഞച്ഛന് കൈവേദന, പൊന്നൂന് പനി,
പൊന്നു
ഒന്നും പറയണ്ട ഇനി.
മതിയമ്മ.
ഏ
മതി, ഇപ്പം എല്ലാവർക്കും ആയിട്ടോ.
പൂർണ്ണായി.
പപ്പുവിന് കാലുവേദന,
എൻ്റെ കുട്ടീനെ പറയണ്ട. ആ
കോഴികൾക്ക് തീറ്റ വേദന. ഇനി ആരൊക്കെ പറയണ്ട്?
ഇനി ആർക്കും പറയണ്ട.
വീടിന് വയ്യാത്ത വേദന,
നൗ
ഗ്യാസിന് തീ കത്തിക്കണ്ടേ കണ്ടുള്ള വേദന.
സുകന്യേ, നീ ആർക്ക് തിന്നാൻ വേണ്ടിട്ടാ അവിടെ ഇരിക്കുന്നത്? ചെക്കൻ എവിടെ? എവിടെ കളിക്കണ് ചെക്കൻ? അതാ പുതിയ വീടിൻ്റെ അവിടെ കളിക്കണു പോയിട്ട്. നീ ആ പാത്രം എടുത്തിട്ട് അവിടെ ഇരിക്കുന്നത്. ആ കുട്ടീനെ നീ കണ്ടോ? അതാ വേറെ ചെക്കൻ കുട്ടികൾ വന്നിട്ട് അവരുടെ അടുത്താ.
സുകന്യ ഇവിടെ വീഡിയോ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുക. അവനാണെങ്കിൽ അവിടെ ഏതോ ലോകത്താ.
തേങ്ങ
തേങ്ങ നമ്മുടെ ക്യാരറ്റും പാടല്ലേ മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്യണം കേട്ടോ പോരെ,
മിക്സിയിലടിച്ചിട്ടാൽ മതി.
മിക്സ് ചെയ്യാൻ കേട്ടോ പോരെ.
ഇത് ചൂടോടെ ചൂട്. ഇതിനാണ് വെച്ചാൽ കറി വേണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ ക്യാരറ്റ് തിങ്കളാഴ്ചയൊക്കെ ഉണ്ടാവും, തിങ്കളും ചൊവ്വയൊക്കെ ഉണ്ടാവും. വെറുതെ കണ്ടാൽ പിന്നെ എടുത്ത് കഴിക്കട്ടോ. അപ്പം ഞാനെന്ത് കാട്ടിയെന്നറിയോ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മാറ്റി വെച്ചു. വെറുതെ കണ്ടു കഴിഞ്ഞാൽ അപ്പം എടുക്കും,
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും അല്ലേ? അത് കാണാതെ പോയതാണപ്പോൾ.
ആ അച്ചു അച്ചുട്ടി ആ അച്ചുട്ടി ആ രസം ഉപ്പേരി എടു, മീൻ വറുത്ത കൊടുക്ക്.
അമ്മ വേണമെന്ന് വെച്ചു. എന്തിനാ മധുരം വയ്ക്കാനാ?
ആ ഇതിലൊഴിച്ച് കഴിക്കാനാ.
വാവ്,
രസം കൂട്ടിയിട്ട് നിൻ്റെ മേമ കഴിക്കുന്ന കാണിച്ചു തരാം.
എനിക്കതും വേണ്ട.
ഒരു കിണ്ണം എടുക്ക്
കൊണ്ണു
എടുക്ക്.
എടുക്ക്, വേഗം എടുക്ക്.
ഞാൻ രണ്ട് കിണ്ണം അവിടെ വെറുതെ കൊണ്ടുവന്ന് വെച്ചത്.
അതിപ്പോൾ വേവിപ്പളേ
അപ്പോഴോ
ഏ
പുട്ടിപ്പോൾ വേവും. അത് കുത്തിയിടണ്ടേ?
പഴം വേണമെങ്കിൽ എടുത്തോ, പഴമൊന്നും വേണ്ടിയില്ല.
ഒരു ലൈറ്റ് അടിച്ചിട്ട് പോയി.
അത് പൊട്ടിയില്ല. കണ്ടോ കണ്ടോ കണ്ടോ, സതിയേട്ടന് ഇഷ്ടമാണ് പഴം കൂട്ടിയിട്ട് കഴിക്കും.
പഴം എടുത്തോ? ഓ
തടി വന്ന് കുറയും നമ്മുടെ ഉണ്ടോ?
നിന്റെ എന്താ നിന്റെ എവിടെ എവിടെ
അച്ഛനില്ല. എന്തടി
എടി ഇപ്പൊ എനിക്ക് അത്ര വയറ്.
അത് നമ്മളെ ലൂസ് തുണിയാണേ.
അത് കഴിച്ചോക്ക്
അച്ഛനില്ല, അമ്മക്ക
ചേച്ചി അച്ചക്കില്ല.
സതിയേട്ടാ,
അമ്മക്ക് മാത്രമുള്ള തടി.
ഒരു കഷ്ണം കഴിച്ചോക്ക്.
ഏതാ
വെള്ളച്ചോറുണ്ട്, ചൂട് ചോറും ഉണ്ട്. ആ പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് ടേസ്റ്റ് ഇതാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ഒരു എല്ലാവർക്കും ചോറ് കിട്ടുള്ളൂ, കുട്ടികൾക്ക്.
നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോണ്ടമ്മ.
ഓ പുട്ട് പുട്ട് വൈകിട്ട് തിന്നാം.
നമ്മൾ അന്ന് ഇന്നലെ പോയില്ലേ, അതിന് നേരെ
നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന നേരെ.
അച്ഛാ
ആ പുട്ട് ചൂടാറട്ടെ.
അന്ന് പോയി നേരെ പോയ പോരെ വാട്ടർഫോൾ.
ഇവർക്ക് എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകാം കേട്ടോ. എന്താ എന്തായാലും കൊണ്ടുപോകണം. ഇതിൻ്റെ കളറേ മാറിയത് നോക്കിയൊക്കെ അല്ലേ? ക്യാരറ്റിൻ്റെ ബീട്രൂട്ട് അതേപോലെ ക്യാരറ്റ് ഒക്കെ ഒഴിച്ചു കൊടുത്താലേ, അരച്ചിട്ടില്ല ഏട്ടാ, ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അതിൻ്റെ കളർ നല്ല വ്യത്യാസം ഉണ്ടാവും.
അടുത്ത എന്റെ കുത്തിയാ ചോദിച്ചു കൊടുക്കണം, അടുത്തൊന്ന് ചോദിച്ചു കൊടുക്കണം.
നമുക്കേ കാരക്കുടി ചിക്കൻ വെക്കണം ഒരു ദിവസം
ആ
ആര് എന്തോടി
അല്ലേ? കാരക്കുടി ചിക്കൻ
കാരപ്പൊടി,
അങ്ങനത്തെ
എന്തപ്പോ
അത് ഒരു തരം മരപ്പൊടിയാണ്.
അതെന്താ അത് കാരക്കുടി ചിക്കൻ പറഞ്ഞ?
ആഹാ, അതൊരു തരം മരപ്പൊടി.
അത് ഒരു മ ഒരുതരം മരപ്പൊടിയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു കോഴി.
ഇതുണ്ടായിരുന്നല്ലേ ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുമ്പോൾ?
സുകന്യൊന്നും ഉണ്ടാകുന്നില്ല, സുകന്യൊന്നും ഉണ്ടാകുന്നില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അച്ഛയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ ഇവിടുത്തെ?
അച്ഛേ
ഇവിടുത്തെ അച്ഛൻ കണ്ടോ അച്ചുവിൻ്റെ പണി.
ആയി വരുമ്പോഴല്ലേ
പുട്ടിനാവി വന്നില്ല.
ആയി വരണ്ട.
വലിയ ചെമ്പ് കയറ്റിച്ചാൽ ചേച്ചി കനത്തിൽ വേഗം വേവുന്ന.
ഒരാൾ അച്ഛമ്മ കൂട്ടുണ്ടായി ആയി വരുന്നേ.
ആ അത് വെള്ളം നനവുതായിട്ടേ പുട്ട് വെച്ചിട്ട് പുട്ടാവി വരുന്നില്ല. അതേപോലെ ചിക്കൻ പുട്ടുണ്ടാക്കിട്ടോ. ചിക്കൻ പുട്ടുണ്ടാക്കി ഇടയ്ക്ക് ചിക്കൻ പുട്ടുണ്ടാക്കുന്ന സമയത്തും തന്നെ പുട്ട് ഇത് നമുക്ക് പണി തരും. കാരണം എന്താണെന്നറിയോ, ആവി വരില്ല സംഭവം.
ആവി വന്നില്ല.
ഒരു ദിവസം തൊട്ട് ഇളക്കി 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 ഇപ്പം എന്താ പൊടിയൊന്ന് ശരിയാവാണ്ടേ. നമ്മൾ ഈ കടയിൽ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങണ പൊടിയില്ലേ, ആ പൊടി കുഴപ്പമില്ല കേട്ടോ.
ആ എന്നിട്ട് അമ്മ അവരൊക്കെ വേവാത്തത് തിന്നു.
നമ്മൾ ചില സമയത്ത് പൊടിക്കില്ലേ, പുഴുങ്ങല്ലരിയും പച്ചരിയും പാടെ കൂട്ടി പൊടിക്കുമ്പോൾ എനിക്ക് ചില സമയത്ത് ആ പൊടി ശരിയാവേ ഇല്ല. അപ്പോൾ ഞാനധികം ഉതിർപ്പുട്ടുണ്ടാക്കും. പിന്നെ നമുക്ക് ഈ ഉണ്ട പിടിക്കാനൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞുണ്ട. ഇതാർക്കുള്ളതാ?
പകുതി എനിക്ക്, പകുതി അമ്മ തന്നു.
പകുതി.
പകുതി മതി കണക്ക്. അമ്മ ചേച്ചിക്ക് പകുതി കൊടുത്തോ? തലവേദന വന്ന് കിടക്കല്ലേ, തലവേദന മാറിക്കോട്ടെ.
ദാ ഇങ്ങോട്ട് തിരിയണ, അങ്ങോട്ട് തിരിയണ, ഇങ്ങോട്ട് തിരിയണ, അങ്ങോട്ട് തിരിയണ.
ഏ
ആശുപത്രി പോണ കുഞ്ഞോളെ?
മൈഗ്രൈനോ
ആ ഇനി അങ്ങനെ തന്നെയാണ്.
തലവേദന വന്നാൽ ആശുപത്രി പോവല്ലേ.
തലവേദന, അടുത്തത് പനി, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും
ജലദോഷം
ഓരോരുത്തർ.
വിളിച്ച് വരുത്താണ് ഇങ്ങനെ ഓരോന്ന് ഏത് തരം വേണ്ടു കണ്ടച്ചു അല്ലേ?
ഇല്ല ഇല്ല.
ഏ ചൂടുണ്ടോ?
അച്ഛൻ്റെ കൈ ഇവിടെ വെച്ചിട്ട് നോക്കച്ചാ.
വേണ്ട, ഈ എൻ്റെ കൈ വെച്ചാൽ മതി, എന്നിട്ട് പറഞ്ഞു തന്നാൽ മതി.
അച്ഛൻ അച്ഛൻ്റെ കൈ വയ്ക്കാൻ പറ്റില്ലേ?
അതൊന്നും ചൂടുണ്ടാവില്ല, അത്രയ്ക്കൊന്നും ആവി കയറാനുള്ളത് നേരായിട്ടില്ല.
നമ്മുടെ അമ്മ
ആറ്
അത്രേ ഉള്ളൂ.
കണ്ടോ ആവി വന്നു. ഇതിൻ്റെ സംഭവം പോയിട്ടോ. ഒരു ചിരട്ടുണ്ടായത് ഞാൻ വേഗം എടുത്ത് അടുപ്പിക്ക് വിട്ടു. അതാണ് സംഭവം ഉണ്ടായത്.
കാര്യം ഈ മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
നല്ല കാര്യം.
മണ്ണും കൊണ്ടോ?
മണ്ണും കൊണ്ടോ?
മണ്ണ്
ആ ഞാൻ പെണ്ണേ അമ്മുട്ടിയേ, അച്ചുട്ടിക്ക് പിന്നെ കൊടുക്കാം.
മുമ്പിൽ അച്ചാറുണ്ട്.
അമ്മയുടെ കുട്ടി കഴിച്ചാ?
നമ്മ വേഗം കുത്തണം.
അയ്യ വേഗം കുത്തുക പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോണ്ട പറഞ്ഞിട്ടാണ് കാണിക്കണ്ടേ.
ഏ പൊട്ടിയേ ഇല്ല.
അത് നീ കുത്തിയിട്ടാണ്. നോക്കേട്ടാ ഞാൻ എത്ര വൃത്തിയിൽ ചെയ്തതാണെന്നറിയോ.
പിന്നെ
ഈ അമ്മു അച്ചു വന്നിട്ട് ബേക്കുന്ന് കുത്തി
ഞാൻ ബാക്കിന് കുത്തിയില്ല, തൊട്ടിട്ട് പോലും ഇല്ല. അമ്മച്ചി
കണ്ടോ. എന്താ സ്നേഹം.
അച്ചു കിച്ചുവിനെ വിളിച്ചോ? അച്ചു അച്ചു അച്ചുട്ടിയേ അച്ചു കുഞ്ഞുണ്ണീനൊക്കെ വിളിക്കേ.
കുഞ്ഞുണ്ണിയൊക്കെ ഗംഭീര കളിയിലാണ്.
ചൂടാറുമ്പോഴേക്കും വന്നാൽ മതി.
ചൂടാ ഉണ്ടാക്കട്ടെ, ഒന്ന് ഒരു കുറ്റിയായിട്ടല്ലേ ഉള്ളൂ.
എന്താ അത്? അവരെ വിളിച്ചോ? ചൂടാട്ടെ അല്ലേ?
ഇതെവിടുന്നാ ഇതെവിടുന്നാ?
ചൂടാറിട്ട് പോരെ.
ഇവിടെ അടുത്ത വീട്ടിലൊരു അച്ചിച്ചുണ്ട്.
പത്തെണ്ണുണ്ട്, എല്ലാവർക്കും കൊടുത്ത.
ആ അച്ചിച്ചൻ എല്ലാവർക്കും മുട്ടായി.
എന്നാ കുടി. എവിടെ അമ്മ ചേച്ചി?
നോക്ക് കിച്ചുട്ടാ, ഇങ്ങനെ ആ അച്ചിച്ചനെ ബുദ്ധിമുട്ടിക്കാൻ പാടുമോ?
എവിടെ? ഞാൻ ബുദ്ധിമുട്ടിച്ചല്ല, വേണമെന്ന് ചോദിച്ചു കൊണ്ടുവന്നു.
വല്ലാത്ത സാധനം.
എനിക്ക് വേണ്ട.
അല്ലേ കിച്ചു? അൻ
അത് കഴിക്കാൻ പറ്റാത്ത ഞാൻ
അച്ചുട്ടിയേ, ആ കോഴിപ്പെണ്ണ കവർന്ന് കുറച്ച് ഗോതമ്പെടുത്തെടുത്താ അവിടെ കെതി കിട്ടണം, അത് നിൽക്കാൻ പറ്റണ്ടേ.
കോഴിപ്പെണ്ണ് മാത്രമല്ല, ഇവിടെ ചാത്തപ്പല്ലേ ഇന്നലെ.
ആ രണ്ടാളും കൂടെ എടുക്കാൻ പറ്റുന്ന ഗതി കിട്ടണം. അവിടെ ഇട്ടെടുത്താ.
നല്ല മേനിക്കുണ്ടോ?
ഡേറ്റ് നോക്കി നോക്കി തീർന്നിട്ടുണ്ടോന്ന്.
എന്തിൻ്റെ മിഠായിയുടെ ഡേറ്റോ?
കഴിച്ചോളി കഴിച്ചോളി, ഓരോരുത്തർ ഓരോ പീസ് ഓരോ പീസ് എടുത്തോളിയും. രണ്ടെണ്ണം വേണ്ട, ഒരു രണ്ടെണ്ണം എടുത്തോളിയും. കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കുക.
അപ്പം അപ്പളേക്ക് പൊടിച്ചോ?
മതി മതി. എന്താ ഇതാ? ഞാനില്ല. കിട്ടുമ്പോ തന്നെ
കിച്ചുട്ടാ, കുഞ്ഞുണ്ണി ഓരോ കഷ്ണം കൊണ്ടുപോ, അപ്പയ്ക്ക് പിന്നെ ആക്കി തരാം.
ഏ ആ കഴിച്ചോ. എങ്ങോട്ടാ പഴം ഉണ്ടാവും ചേലി?
പഴമൊന്നും വേണ്ടേട്ടാ, അത് വെറുതെ കഴിക്കാൻ നല്ലതേ.
അടിപൊളിയാ. പാൽപ്പൊടി ഇട്ടോണ്ടല്ലേ?
ആ പല്ല് കാണിച്ചു.
പല്ല് എനിക്കുണ്ടോ? ഏയ്
ചവയ്ക്കുമ്പോ.
പല്ല് പറിച്ചിട്ടാണേ.
കുഞ്ഞുണ്ണിയേ എന്നടാ
ഇതെന്തെങ്ങനെ പോയിന്ന്
തീക്ക് ചകരട്ടെ.
അങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ കാണിച്ചുതരാം.
ഇന്ന് പുറത്ത് കത്തിക്കണം. അത് മഴ പെയ്തപ്പോഴേ പുറത്ത് കത്തിക്കാൻ ഒരു മടി തോന്നിയിട്ട് കത്തിക്കാതിരുന്നു കേട്ടോ.
പുറത്ത് അടുപ്പ് ഉണങ്ങിക്കും.
ഉണങ്ങി ഉണങ്ങി. ഇന്ന് കുറച്ച് സിമൻറ്റ് കൊണ്ടുവരണം, തേക്കണം, എല്ലാം ചെയ്യണം അല്ലേ? പാൽപ്പൊടി ഉള്ളത് കൊണ്ടേ
അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലേ?
പ്രത്യേക ടേസ്റ്റും ഉണ്ട്, ഒരു മധുരവും ഉണ്ട് അല്ലേ അമ്മോ കഴിക്കാൻ. ആശുപത്രി പോണോ കുഞ്ഞോളെ?
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നന്നോ?
ശനിയാഴ്ച കിട്ടുന്ന പല്ല് കാണിക്കണേ.
ഏ ശനിയാഴ്ച
ശനിയാഴ്ച കിട്ടുവിന് പല്ല് കാണിക്കണേ.
ഞാൻ ഓട്ടക്കോള എടുത്തൊന്നാൽ കൊടുത്താൽ മതി, പല്ലാണ് പൊരിക്കും.
കുഞ്ഞുണ്ണി കഴിച്ചോട്ടോ.
രണ്ട് പല്ല പെറുക്കിയാരായിരുന്നു.
ആരുടെ? കിച്ചുട്ടൻ്റെ അല്ലേ?
ഞാൻ ഈ വഴിയൊക്കെ ഒറ്റയ്ക്ക് വായിച്ചു.
അതേമാതിരി ഒറ്റയ്ക്ക് പറിക്കാൻ പറയുന്നു
എന്നിട്ട് മാറ്റാ വായിച്ചത്.
നല്ല മയം ഉണ്ട് കേട്ടോ ഏട്ടാ.
ആശ.
ആശുപത്രി പറിച്ചിട്ടുണ്ട് കേട്ടോ. ആ വായിച്ചിട്ടുണ്ട്.
നല്ല മയം പറഞ്ഞാൽ നല്ല മയമുണ്ട്.
ലച്ചു, എന്നാ ഡോക്ടറെ കണ്ട എന്നോട് പറിച്ചാൽ മതി പറഞ്ഞായി, എന്നാ പൈസ ലാഭമായില്ല. എന്തേ
ഞാൻ എന്റെ പറിച്ചു.
എങ്ങനെയായാലും അല്ലേ,
നിൻ്റെ ഈ പറിക്കില്ല, ഈയോട് പറിച്ചു കൊടുത്താൽ എന്നാ നമുക്കറിയാലോ. അപ്പോൾ
അച്ഛക്കറിയാലോ, അച്ഛനല്ലേ എന്റെ പറിച്ചത്.
എനിക്കറിയില്ലേ, അത് ഞാൻ ആദ്യം പറിച്ചല്ലേ, എനിക്ക് ഞാൻ മറന്നത്.
അങ്ങോട്ട് തട്ടുക ഇങ്ങോട്ട് തട്ടുക, നാല് സൈഡ്
അമ്മക്കറിയാ. അമ്മ പതിവാക്കളായിരുന്നില്ലേ? അച്ഛനല്ലേ, അപ്പൊ അമ്മയ്ക്കൊക്കെ അറിയാം.
അങ്ങോട്ട് തട്ടുക ഇങ്ങോട്ട് തട്ടുക.
പല്ല് ഡോക്ടറോ?
ഇനി അതും കൂടി
അസിസ്റ്റന്റ്.
പല്ല് ഡോക്ടറും കൂടി ഞാൻ
ഓക്കെ കഴിയുമ്പോ
കിച്ചുട്ടൻ കഴിച്ചില്ല കേട്ടോ. കിച്ചുട്ടൻ കഴിക്കാൻ ഞാൻ എന്താണെന്നറിയോ, അവന് പല്ല് വേദന എടുത്തിട്ടേ അവനിത് വേണ്ട, ഇതിൽ ക്യാരറ്റ് തിന്നുമ്പോൾ അവന് പല്ല് വേദനിക്കുള്ളൂ അത്രേ.
എന്താ വെച്ചാൽ വേണ്ടത്? പുട്ട് തന്നെയല്ലേ?
മുട്ട തിന്നോ?
പുട്ട് നോക്ക്, അത്രയ്ക്ക് ബലമൊന്നുമില്ല അത്.
ചോറ് നല്ല പോലെ വേവിച്ചിട്ടുണ്ട്.
ഏ
രസം കൂട്ടിയിട്ട് കഴിക്കുമോ?
ഉണ്ട്.
രസം.
വേണ്ട,
കുഞ്ഞുണ്ണി എന്തിനാ കരയണ്?
പിന്നെന്താ കഴിക്കാണ്ട് നടക്കുക?
ഇപ്പോൾ ഇതാവട്ടെ. ചായ വേണോ നിങ്ങൾക്ക്? ഞാൻ കഴിച്ചിട്ട് വീഡിയോ എടുക്കാം, എനിക്ക് നല്ല പോലെ വിശക്കുന്നുണ്ട്.
എനിക്ക് വെള്ളം വേണം. ഞാൻ വെള്ളം
ഏ
ആ
ചായ വയ്ക്കാറേ?
ചായ ഒക്കെ ആണെങ്കിൽ ചായ പൊട്ടി കുടിക്കുക, അല്ല കഴിക്കുക.
കട്ടൻ കാപ്പിയോ വേണ്ട? കട്ടൻ കാപ്പിയോ ചായ വേണ്ട?
ഇച്ചു എന്തേലും കഴിക്കടാ.
ഇപ്പം ഈ സമയത്തെറ്റി കഴിച്ച് കഴിച്ച് കുട്ടികൾക്കത് ശീലമായി. കുട്ടികൾക്ക് എന്ത്
കഴിക്ക് കഴിക്ക്, ഉണ്ടാക്കിയത് കഴിക്കും. എല്ലാം ഇല്ലാതെ നടക്കണ പോലെ ഇപ്പോൾ ഉള്ളപ്പോൾ ഒക്കെ വെച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സമയമില്ല പറഞ്ഞല്ലോ.
ചോറ് എന്നിട്ട് ഞാനിതാട്ടോ ചോറ് വെച്ച് ചോറ് ഇതാ ചോറ് വെച്ചു, ചുക്കുവെള്ളത്തിനായി.
വിശക്കണില്ലേ?
അങ്ങനെ പറഞ്ഞാൽ ശരിയില്ല.
ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വിശക്കണത്.
എപ്പോഴാ വിശക്കണെന്ന് വെച്ചാൽ അപ്പം കഴിക്കട്ടെ ഏട്ടാ. എന്നാ കുഞ്ഞുണ്ണി എന്തിനാ കരയുന്നേ?
അറിയില്ല.
എന്താ പോയി നോക്കട്ടെ കേട്ടോ. എന്താ കുഞ്ഞുണ്ണി,
അവന്റെ മുട്ടായി ഒന്ന് പൊട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിന്.
എന്താടി?
ആ വൈനാണ് ഇങ്ങനെ കരയുന്നത്.
തൊട്ടോക്കിയേക്ക്, തൊട്ടോക്ക്. ഇതെന്താ തൊട്ടോക്ക്,
ആ അതവന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
തൊട്ടോക്കിയേക്കാ. രസമുണ്ടോ?
സന്തോഷമായി.
രസമുണ്ടോ? ഏ എന്നാ ഇതിലിട്ടിട്ട് അച്ചു ആ ചായന്ന് വെച്ചാ എന്തിനാ വെറുതെ വാശി പിടിക്കണത്?
ബാച്ചുവോ?
ഏ വാശി പിടിക്കാൻ പാടോ?
അതിന് അവൻ മിഠായിക്ക് വാശി പിടിച്ചതേ, പുട്ടിനല്ല.
എന്തെങ്കിലും കഴിക്കണ്ടേ രാവിലെ?
അല്ല കുഞ്ഞുണ്ണിയെ, എന്താ
ചായല്ലേ?
ആ ചായ വെക്ക് പാല്.
കണ്ണൊക്കെ എങ്ങനെയായിരുന്നു? ഒരു കണ്ണ് വലുത്, ഒരു കണ്ണ് ചെറുതായിരുന്നു.
അത് ഉറക്കം ശരിയാവണ്ട്. ഇന്നലെ ഉറങ്ങിയില്ലേ അമ്മ കുട്ടി? ഉറങ്ങിയോ? എൻ്റെ കുട്ടിക്ക് വയ്യാണ്ടാണ് തലവേദനിച്ചിട്ട്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് മുട്ടായി തിന്നോട്ടെ അമ്മൂട്ടി. കേട്ടോ.
രസമുണ്ടോ? അപ്പം ഇത് ഇപ്പം ഇതിൽ മുക്കി മുക്കുമ്പോൾ മുക്കുമ്പോൾ നല്ല രസമല്ലേ? എന്താ നല്ല മധുരക്കട്ടേണേ.
ആ അവന് പാ പാൽപ്പൊടി ഭയങ്കര ഇഷ്ടമാണ്. പാൽപ്പൊടി ഇഷ്ടമാണ്, ബൂസ്റ്റ് ഇഷ്ടമാണ്.
എന്നിട്ട് ഇത് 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 മൊത്തം കഴിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തം നിനക്ക് തരാം കേട്ടോ. ഏ കേട്ടോ, ഇല്ലെങ്കിൽ തരില്ല. രണ്ടു ദിവസം എവിടെയായിരുന്നു? രണ്ടു ദിവസം എവിടെയായിരുന്നു?
ഞാനേ കണ്ടോ? വലുതാ ചെറുതോ?
ചെണ്ട കൊട്ടുണ്ടായിരുന്നു, ഡും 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 പറഞ്ഞിട്ട്.
ആനേ അവിടെ ആനപൂരത്തിന്
ആ
അതിനെ കിച്ചു ഇല്ലേട്ടാ, കിച്ചുവിനെ ശരിക്ക് കൊട്ടു പഠിപ്പിക്കാൻ വേണം. കിച്ചു ഒരു അമ്പലത്തിൽ പോയാലും കൊട്ടാൻ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ കിച്ചുവിൻ്റെ നോട്ടം മുഴുവൻ അവിടേക്കാണ്. ഏ അറിയേയില്ല.
എന്താ
ഇവര് വെറുതെ എന്തിനാ കരയുന്നത് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. പക്ഷെ എന്തിനായിരിക്കും കരയുണ്ടാവുക എന്നറിയോ?
കുഞ്ഞുണ്ണി ഇപ്പം എന്തിനാ കരഞ്ഞ്?
കൈക്ക്
മുട്ടായിക്ക് അല്ലേ? ബാ അമ്മൂട്ടി കഴിച്ചു,
വായ തിരക്ക്. എന്താ നോട്ടം? വെള്ളം വേണോ?
അതാ ചായ എടുത്തു കൊടുത്താൽ മതി.
ആ എന്നാ ചായ കുടിച്ചോ.
ഇന്നും കൂടി കഴിക്കും
അച്ചുട്ടി അവിടെ നിന്നൊരു ക്ലാസ് എടുത്തിട്ട് വാ. അച്ചോ ക്ലാസ് എടുത്തിട്ട് വാ.
ചായ. ചുമയുണ്ട് കുട്ടിക്ക്. ഇനി ഇന്നലെ ആശുപത്രി പോയോ? മിഞ്ഞാന്ന് പോയപ്പോ മിഞ്ഞാന്ന് ആശുപത്രി പോയോ?
ഇതൊക്കെ സാധിക്കും.
പൂമ്പ ആശുപത്രി പോയോ? ഗവൺമെൻറ്റിൻ്റെ അല്ലേ? അതിൽ നല്ല മരുന്നുണ്ട് ഇത്രയും. ഇന്നലെ തണുത്ത വെള്ളം കുടിച്ചോ?
ആ എന്താ അങ്ങനെ ചോദിക്കണ കണ്ടൂടെ? അപ്പോ എന്താ പറഞ്ഞു ഇവിടുന്ന് പോകുമ്പോഴേ ചോമ ഇപ്പൊ മാറി നിൽക്കണമെന്നാ.
ആ മറ്റേ ക്ലാസ്സിലുള്ള ചായ കുറച്ചും കൂടി എടുത്താ ചുമച്ചിട്ടല്ലേ?
മറ്റേതവനെ ഇരിക്കാൻ പറ്റിയാനില്ല അത്രയൊക്കെ പറ്റി. അപ്പോഴാണ് ഇപ്പൊ ഒന്ന് ചുമ വന്നത്.
പരിപാടി മേമ ഇന്നലെ പോയി.
ഏ മിനിഞ്ഞാന്ന്.
മിഞ്ഞാന്ന്. അപ്പൊ കഞ്ഞി വേണോ? ഉണ്ടേ, കഴിച്ചളേ ചോറ് അല്ലേ? ഇനി ഇപ്പൊ കഴിച്ചിട്ട് പൊക്കോളാൻ പറയാ.
ഇതെന്താ കുഞ്ഞുണ്ണി? ഏ ഇതെന്താ കുഞ്ഞുണ്ണി? ഏ എന്തത്?
കഴിക്കല്ലേ?
ആ
കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാട്ടാ. ഇനി നമുക്ക് കോങ്ങാട് പോണട്ടേട്ടാ,
ഓ
വേണ്ടേ?
വേണമെങ്കിൽ പോണം, വേണ്ട വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക?
സൂ വാടി കഴിക്കാൻ
സൂ പുട്ട് സൂപ്പറാ.
നല്ല വാ. ഇത്ര മതിട്ടാ. ഞാൻ വിളി പോ കഴിക്കട്ടെ ഏട്ടാ.
എന്താ കഴിക്കാൻ വേണ്ടേ? എനിക്കിത്രയൊന്നും വേണ്ട.
ഏ ഒരു കു ഒരു ഒരു കുറ്റി പുട്ട് കഴിക്കാനുള്ള ആരോഗ്യം നിങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞാലോ ശരിയാവോ അല്ലേ സോനിയെ?
അമൂലിന്റെ പൊടി അങ്ങോട്ട് തിരി.
ഒരു കുറ്റി പുട്ട് ഇതിന് തന്നെ ആരോഗ്യമൊന്നും വേണ്ട, വിശപ്പ് മതി.
ഏട്ടോ നൂറ് ചാല് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കരുത് കേട്ടോ. എനിക്ക് വയ്യ നൂറ് ചാല് നടക്കാൻ.
ഇല്ല കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണിയേ, ഏ
ഒരു ചാലിൽ തന്നെ ഞാൻ പിടുത്തം വിടണം. അതൊരു എടുത്തോ. ഇനി അതാ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
അവനൊക്കെ തിന്നു. ഈ കൊടുക്കില്ലാണ്ടാവും തിന്നാണ്ടിരിക്കുക.
അപ്പോൾ
അവൻ വയറ് നിറയെ തിന്നു.
ഞാൻ കൊടുത്തതാ. അപ്പൊ അവന് ഇഷ്ടല്ല, എനിക്ക് പുട്ട് ഇഷ്ടല്ല, എനിക്ക്
ആ, അവൻ ഒറ്റ കുറ്റി
ഞാൻ
ഇഷ്ടല്ല.
ഒറ്റ കുറ്റി ഒറ്റ കുറ്റി പുട്ട്, അത് കുട്ടി എന്ന് പറഞ്ഞ ഒറ്റ കുറ്റി പുട്ട് അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നു.
ഞാനാ കൊടുത്തത്.
അല്ലേ കുഞ്ഞുണ്ണി? അല്ലേ? എന്തടാ ഒന്ന് സമാധാനം പറ. അല്ലേ? ആ.
ഞാൻ തരും കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തുകയാണേ. ഒരു ചെറിയൊരു വിശേഷം, നമുക്ക് അപ്പയ്ക്കും ഒന്ന് കോങ്ങാട് പോകണം, ഒരാവശ്യമുണ്ട് കേട്ടോ. അതെന്താണ് നിൽക്കുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഉം.
ഏഹ് അധികം ദിവസമില്ല, ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ. ഇന്നെന്താ വെച്ചാൽ വ്യാഴല്ലേ, വെള്ളി ശനി ഞായർ, തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.